ഉണ്ട ചോറിന് നന്ദിയില്ലാത്ത ശവം, നശിച്ചു പോവുകയുള്ളൂ അവള്. നാരായണിയമ്മ കുഞ്ഞോളെ തലയിൽ കൈവച്ച് പ്രാകുന്നത് കേട്ട് ഞെട്ടിപ്പോയി ഉണ്ണി. നാരായണിയമ്മേ, പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാണ്? കുഞ്ഞോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ അവളെങ്ങനെ തലയിൽ കൈവച്ച് പ്രാകുന്നത്? ഇത്രയും കാലം നമ്മളെയൊക്കെ പൊന്നുപോലെ നോക്കിയതല്ലേ അവള്. ഇപ്പോഴും കിച്ചുവിനെ നാണം കെടുത്താതിരിക്കാൻ വേണ്ടിയാകും അവൾ കിച്ചുവിന്റെ താലി സ്വീകരിച്ചത്. അതിനാ പാവത്തിനെ ഇങ്ങനെ ശപിക്കരുത്. അതിന്റെ ദോഷം നിങ്ങൾക്ക് തന്നെ കിട്ടും നാരായണിയമ്മേ. ഉണ്ണി അത്യധികം കോപത്തോടെ പറഞ്ഞു നിർത്തി. ഉണ്ണി തന്നെ എതിർത്ത് സംസാരിക്കുകയില്ലേ എന്ന ഉറച്ചു വിശ്വസിച്ചിരുന്ന നാരായണിയമ്മ ഒരക്ഷരം ഉരിയാടാൻ കഴിയാതെ ഇരുന്നു പോയി. ജലജ മംഗലാപുരത്തേക്കും ഉഷ അവരുടെ വീട്ടിലേക്ക് തിരികെ പോയിരുന്നു. ഉണ്ണി കൂടി ഇവിടെ നിന്നും ഇറങ്ങിപ്പോയാൽ താൻ തനിച്ചാകുമെന്ന ചിന്തയും ആ നേരം നാരായണിയമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു എന്നതായിരുന്നു സത്യം. ഉണ്ണിക്കൊരു കൊച്ചു വീടും 16 സെന്റ് സ്ഥലവും സ്വന്തമായുണ്ട്. ഇല്ലിക്കുന്നിനപ്പുറത്താണതുള്ളത്. പ്രണയനഷ്ടം മൂലമാണ് അയാൾ മറ്റൊരു വിവാഹം കഴിക്കാഞ്ഞതും അയാൾക്കൊരു കുടുംബം ഉണ്ടാകാഞ്ഞതും. അയാൾ ഒറ്റ മകനായതിനാൽ അയാൾക്ക് ഈ ഭൂമിയിലെ സകല ബന്ധങ്ങളും അറ്റുപോയിരുന്നു. അച്ഛനമ്മമാരുടെ മരണശേഷം കുടുംബക്കാരൊക്കെ അയാൾ കൈയൊഴിഞ്ഞ ശേഷമാണ് അയാൾ സ്വന്തം വീട് ഉപേക്ഷിച്ചുകൊണ്ട് ആത്തോലും തറവാട്ടിൽ സ്ഥിരതാമസമാക്കിയത്. സ്വന്തം വീട് അയാൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. കൂടാതെ ആ പുരയിടത്തിൽ അത്യാവശ്യം കൃഷിയും ഉണ്ട്. അതൊക്കെ നോക്കി നടത്തുന്നത് അയാളുടെ സ്നേഹിതനായ ദേവരാജനാണ്. ഇവിടെ നിന്ന് തിരിയാൻ നേരെയില്ലാത്തതുകൊണ്ടാണ് അവിടുത്തെ കാര്യങ്ങൾ അയാൾ സുഹൃത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. 2 പശുക്കളുടെ കാര്യവും പാടത്തെ കൃഷിയും എല്ലാം അയാൾ ഒറ്റയ്ക്കാണല്ലോ നോക്കി നടത്തുന്നത്. കൂടാതെ തറവാട്ടിലെ എല്ലാ കാര്യങ്ങളും അയാളുടെ അധികാര പരിധിയിലുമാണ്. അതുകൊണ്ട് അയാളെ വെറുപ്പിക്കാൻ നിൽക്കാതെ നാരായണിയമ്മ ഒന്നടങ്ങി. പക്ഷെ മുത്തശ്ശി എന്ന് വിളിക്കാൻ അധികാരം കൊടുത്തുവെന്ന് കരുതി തന്റെ വീട്ടിലെ വേലക്കാരിയായിരുന്ന വെറുമൊരു ചോത്തിപ്പെണ്ണ് തന്റെ കൊച്ചുമകന്റെ വേളിയായത് എന്തൊക്കെ പറഞ്ഞാലും തനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നവർ അടിയുറച്ച് വിശ്വസിച്ചു. എടോ, തനിക്ക് സങ്കടമായോ ഞാൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചതിൽ? എന്നോട് ദേഷ്യമുണ്ടോ? എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമോ തനിക്ക്? അപ്പോഴത്തെ അവസ്ഥയിൽ തന്നോട് വിശദമായി ഒന്നും ചോദിക്കാനും കഴിഞ്ഞില്ല. തനിക്കെന്നെ അംഗീകരിക്കാൻ പറ്റുമോടോ? കിച്ചേട്ടന്റെ ചോദ്യങ്ങൾ കേട്ടപ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാതെ കുഴങ്ങിപ്പോയി ഞാൻ. സത്യത്തിൽ എന്റെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് പോലും അറിയില്ല. എല്ലാം ഒരു പുകമയം പോലെ തോന്നുന്നു. പക്ഷെ ഒന്നറിയാം, കിച്ചേട്ടനും കുഞ്ഞാവെ ഇപ്പോൾ ഈ കുഞ്ഞോളുടെ സ്വന്തമാണെന്ന്. അതോർത്തപ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം മനസ്സിൽ നിറഞ്ഞു. ആദ്യമായി കുഞ്ഞോൾക്ക് സ്വന്തമെന്ന് പറയാൻ രണ്ടു പേരുണ്ടായിരിക്കുന്നു. അച്ഛനെയും അമ്മയും കണ്ട ഓർമ്മ പോലുമില്ല. ബന്ധുക്കൾ ആരൊക്കെയോ ഉണ്ടായിരിക്കണം. പക്ഷെ അവരൊക്കെ ആരാണെന്നോ എവിടെയാണെന്നോ അറിയില്ല. ഇനിയൊട്ട് അറിയുകയും വേണ്ട. 25 വയസ്സ് വരെ അവരാരെയും കണ്ടിട്ടില്ല. ഇന്നാണ് കുഞ്ഞോൾക്ക് സ്വന്തം എന്ന് പറയാൻ രണ്ടു പേരുണ്ടായത് തന്നെ. ഉള്ള കാലം അത്രയും അവരോടൊപ്പം സമാധാനമായിട്ട് ജീവിക്കണം എന്ന ആഗ്രഹം മാത്രമേ ഇപ്പോഴുള്ളൂ. പക്ഷെ ഉണ്ണിയച്ഛനെയും കിറുങ്ങണിയെയും അമ്മിണിയെയും ഒക്കെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. മുത്തശ്ശിയെപ്പറ്റി ഓർക്കുമ്പോൾ തന്നെ നെഞ്ചിലൊരു ഭാരം തോന്നുന്നു. ഇത്രയും വർഷം അവർക്ക് വെച്ചും വിളമ്പി അവരുടെ അടിവസ്ത്രം പോലും അലക്കി വെളുപ്പിച്ചു കൊടുത്ത് നിന്നവളല്ലേ ഞാൻ. എന്നിട്ടും എന്നെ എത്ര മോശമായാണ് അവർ വിലയിരുത്തുന്നത്.
ഞാൻ അങ്ങനെ ഒരു പെണ്ണായിരുന്നോ? സുജീഷുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചതിനെ അവർക്ക് വേണ്ടിയായിരുന്നു. എൻ്റെ വിവാഹം നടന്ന് കാണണമെന്നുള്ളത് അവരുടെ വലിയ ആഗ്രഹം ആണെന്നൊക്കെ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇഷ്ടമില്ലാഞ്ഞിട്ടും ആ വിവാഹത്തിന് സമ്മതിച്ചത് തന്നെ. ഞാൻ കാരണം അവർക്കൊരു സങ്കടം ഉണ്ടാവരുത് എന്ന് കരുതി. പക്ഷെ അവരോ എന്നെ ഒരൊറ്റ നിമിഷം കൊണ്ട് തകർത്ത് കളഞ്ഞില്ലേ, തള്ളി പറഞ്ഞില്ലേ? കാത്തുവാൻറ്റി എന്നെ തെറി പറഞ്ഞപ്പോഴും കുറ്റപ്പെടുത്തിയപ്പോഴും പോലും എനിക്ക് വലിയ സങ്കടമൊന്നും തോന്നിയില്ല. പക്ഷെ മുത്തശ്ശിയുടെ വാക്കുകൾക്ക് എന്നെ അപ്പാടെ തകർത്ത് കളയാനുള്ള ശക്തി ഉണ്ടായിരുന്നു. ഞാൻ ഒന്നും അല്ലാതായിപ്പോയ നിമിഷങ്ങൾ ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട ദിവസമാണെന്ന്. അന്ന് സുജീഷ് എന്നോട് മോശമായി പെരുമാറിയപ്പോൾ പോലും ഇത്രയും സങ്കടം തോന്നിയിരുന്നില്ല. അവൻ എൻ്റെ ദേഹത്ത് കൈവച്ചപ്പോഴും അവൻ്റെ ഭാര്യയായി കഴിഞ്ഞാൽ പിന്നെ ആ കളങ്കവും ഇല്ലാതാകുമല്ലോ എന്ന് കരുതി. അന്നൊക്കെ മുത്തശ്ശിക്ക് വേണ്ടിയാണ് സഹിച്ചത്. എൻ്റെ നല്ല ജീവിതത്തെക്കാൾ ഏറെ ഞാൻ അവരുടെ ജീവനല്ലേ വില കൽപ്പിച്ചത്. അതുകൊണ്ടല്ലേ സുജീഷ് വൃത്തികെട്ട ആളാണെന്നറിഞ്ഞിട്ടും അവനോടൊപ്പം ഉള്ളൊരു ജീവിതത്തിന് പോലും ഞാൻ തയ്യാറായത്. എന്നിട്ട് ഞാൻ എന്ത് നേടി? ഒരു തെറ്റും ചെയ്യാതെ എല്ലാവരുടെ മുന്നിൽ വൃത്തികെട്ടവൾ എന്നൊരു പേര്. എത്ര കാലം പോയാലും ആരും അതൊന്നും മറക്കാനിടയില്ല. പെണ്ണുപിടിയനായ ദേവേട്ടൻ പോലും എന്നെ നോക്കിയൊരു നോട്ടമുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ തൊലി ഉരിയുന്നത് പോലെ തോന്നുന്നു. ആഭേരി, കിച്ചേട്ടന്റെ വിളി കേട്ടപ്പോഴാണ് ചിന്തയിൽ നിന്ന് ഉണർന്നത്. താനൊന്നും പറഞ്ഞില്ല. ഞാൻ സമ്മതിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു കിച്ചേട്ടന്? അല്ല, താലിയും വാങ്ങിയാണല്ലോ തിരികെ വന്നത്, അതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ മറുചോദ്യം കൊണ്ടാണ് കിച്ചേട്ടനെ നേരിട്ടത്. കിച്ചേട്ടന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇപ്പോൾ കൊടുക്കാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. സത്യം പറഞ്ഞാൽ മറുപടിയായി എന്താണ് പറയേണ്ടതെന്നും എനിക്കൊരു രൂപവും ഉണ്ടായിരുന്നില്ല. 100% ഉറപ്പൊന്നുമില്ലായിരുന്നു. പക്ഷെ കുഞ്ഞിനെ ഓർത്ത് താൻ സമ്മതിക്കുമെന്നൊരു വിശ്വാസമുണ്ടായിരുന്നു. ഒരു ചിരിയോടെ കിച്ചേട്ട അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ കുഞ്ഞവ കരച്ചിലോടെ ഉണർന്നിരുന്നു. ഞാൻ വേഗം എഴുന്നേറ്റിരുന്നു. എൻ്റെ അപ്പുറത്താണ് കുഞ്ഞാവ കിടന്നിരുന്നത്, കിച്ചേട്ട ഇപ്പുറത്തും. ഞാൻ എഴുന്നേറ്റ് കിച്ചേട്ടൻ എഴുന്നേറ്റ് മാറി തന്നു. ഞാൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ബെഡിൽ നിന്ന് നിരങ്ങിയിറങ്ങി. അച്ചേടാ വാവേ, നമ്മൾ നമ്മുടെ ഫ്ലാറ്റിൽ വന്നു കണ്ണേ എന്നും പറഞ്ഞുകൊണ്ട് കിച്ചേട്ടൻ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ കുഞ്ഞിനെ കിച്ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അടുക്കളയിലേക്ക് പോയി. കുഞ്ഞിന് വിശക്കുന്നുണ്ടാകും, പൊടിപ്പാല് കലക്കി കൊടുക്കണം. കിച്ചേട്ടൻ കുഞ്ഞിന്റെയും കിച്ചേട്ടൻ്റെതുമായ സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടാണ് അവിടെ നിന്നും ഇറങ്ങിയത്. പക്ഷെ എനിക്കെടുക്കാനായിട്ട് എൻ്റെ ആധാർ കാർഡും ഐഡന്റിറ്റി കാർഡും SSLC തോറ്റതിൻ്റെ സർട്ടിഫിക്കറ്റും ബാങ്ക് പാസ്ബുക്കും പിന്നെ കിച്ചേട്ടൻ വാങ്ങിത്തന്ന ആ സ്വർണ്ണ കരിമണിമാലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തറവാട്ടിൽ നിന്ന് തന്നെ ഒന്നും എടുക്കരുത് എന്നായിരുന്നു കിച്ചേട്ടൻ്റെ ഓർഡർ. അടുക്കളയിൽ കയറിയപ്പോൾ എനിക്ക് തുമ്പിച്ചേച്ചി ഓർമ്മ വന്നു. സത്യത്തിൽ ബെഡ്റൂമിൽ ഇരിക്കുമ്പോഴല്ലേ അവരെ ഓർക്കേണ്ടത് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ഒരു പക്ഷേ അവിടെ കുഞ്ഞുള്ളത് കൊണ്ടാവും അപ്പോൾ ഞാൻ അവരെ ഓർക്കാത്തത്. തറവാട്ടിലായിരുന്നപ്പോൾ കുഞ്ഞും കിച്ചേട്ടനും ഒന്നിച്ചുണ്ടായിരുന്നല്ലോ. അവരുടെ ബെഡ്റൂമിൽ ഞാനും എൻ്റെ ബെഡ്റൂമിൽ അവരും കയറി ഇറങ്ങാറുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടൊക്കെ ആകും ഞാൻ അപ്പോൾ തുമ്പിച്ചേച്ചി ഓർക്കാതെ പോയത്. പക്ഷെ ഇവിടെ ഈ അടുക്കളയിൽ കയറിയപ്പോൾ അവരുടെ രൂപം എൻ്റെ മനസ്സിലേക്ക് ഇടിച്ചു കയറി വരുന്നു. അവരുടെ സ്വന്തമായിരുന്നതൊക്കെ ഇപ്പോൾ എൻ്റെ സ്വന്തമാണെന്നോർക്കെ വല്ലാത്ത ചടപ്പ് തോന്നി. പണ്ടും അവർ ഉപയോഗിച്ച് പഴകുന്ന വസ്ത്രങ്ങളും ചെരുപ്പുകളും പുസ്തകങ്ങളും തുടങ്ങി പലതും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എന്തിനേറെ തീരെ കുഞ്ഞായിരിക്കുമ്പോൾ അവരുടെ അടിവസ്ത്രങ്ങൾ പോലും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ വല്ലാത്തൊരു മടുപ്പ് തോന്നുന്നു. കാലം എനിക്ക് വേണ്ടി കാത്തുവെച്ചതിന്റെ കൂട്ടത്തിൽ അവരുടെ ഭർത്താവും കുഞ്ഞും ഉണ്ടായിരുന്നു എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു വിങ്ങൽ. അന്നും ഇന്നും എനിക്ക് കിട്ടുന്നതെല്ലാം അവരുടേത് മാത്രമാണല്ലോ.
ഇത്രയും നാണത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കാണാത്തതൊന്നും അല്ല അത്. വളരെ പതിയെ പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി ബാൽക്കണിയിലേക്ക് പോകുന്ന കിച്ചേട്ടനെ പിന്നെ ഞാൻ മുഖമുയർത്തി നോക്കിയില്ല. ആ ആളിൽ നിന്നും ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പകല് പാട്ട് പാടിയപ്പോൾ ഉറങ്ങിയ കുഞ്ഞാവ രാത്രി ഉറങ്ങാൻ കൂട്ടാക്കിയില്ല. എന്റെ സാരിയുടെ മറ നീക്കാൻ ശ്രമിച്ചുകൊണ്ട് ആളുടെ ഇരു കൈകൾ കൊണ്ടും നെഞ്ചിൽ പരതുകയായിരുന്നു. ഒടുവിൽ ഗതി കെട്ടിട്ടാണ് ഫോൺ നോക്കി ബെഡ്റൂമിലിരുന്ന ആളോട് കിച്ചേട്ട റൂമിൽ നിന്നൊന്ന് പോകാമോ എന്ന് വളരെ പതിയെ ഒന്ന് ചോദിച്ചു പോയത്. അതിനാണ് എന്റെ മുഖത്ത് നോക്കി മുഖവും വീർപ്പിച്ചുകൊണ്ട് ആൾ അങ്ങനെ പറഞ്ഞിട്ട് പോയത്. ശരിക്കും ഈ കിച്ചേട്ടനെ എനിക്ക് മനസ്സിലാവുന്നതേയില്ല. ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്നതാണ് ആളെ. പക്ഷെ ഇങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ എനിക്ക് മുന്നിൽ ഇത് ആദ്യമാണ്. ഇതൊക്കെ ഈ താലിച്ചരടിന്റെ ശക്തിയാണോ അതോ മറ്റെന്തെങ്കിലും ഉണ്ടോ അറിയില്ല. പിന്നെ മടിക്കാതെ സാരിയുടെ മറ നീക്കി ബ്ലൗസിന്റെ ഹുക്കുകൾ അഴിച്ചു മാറ്റി മുല കൊടുക്കുന്ന അമ്മമാർ ചെയ്യുന്നത് പോലെ സാരിയുടെ തുമ്പ് കൊണ്ട് അവിടെ ഒന്ന് വൃത്തിയായി തുടച്ചു. അപ്പോഴേക്കും ക്ഷമ കെട്ട് കുഞ്ഞാവ മുഖമിട്ടു എന്റെ ഇടതുമാറിൽ ഉരയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഒപ്പം എന്നെ രണ്ട് കൈകൾ കൊണ്ട് തല്ലുന്നുമുണ്ട്. ആള് പൊടിപ്പാല് കുടിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണ്. എന്നിട്ടാണ് വെറുതെ ഇതിൽ കടിച്ചു വലിക്കാൻ മാത്രമുള്ള ഈ പരാക്രമം. സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞ് എന്തൊരു ഹതഭാഗ്യാണ്. ഞാനൊക്കെ അമ്മിഞ്ഞപ്പാൽ കുടിച്ചു തന്നെയാണ് വളർന്നത് എന്ന് കേട്ടിട്ടുണ്ട്. എനിക്ക് 4-5 വയസ്സുള്ളപ്പോഴാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ തനിച്ചാക്കി പോയത്. ഞാൻ അവർക്ക് ഒറ്റ മകളായതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയും എന്നെ താഴെ വെക്കാതെയാണ് കൊണ്ട് നടന്നിരുന്നത് എന്ന് മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുണ്ട്. മുത്തശ്ശിയെക്കുറിച്ച് ഓർത്തപ്പോൾ വീണ്ടും സങ്കടവും ദേഷ്യവും തോന്നുന്നു. എന്നെ അവർ സ്നേഹിച്ചിരുന്നില്ലേ? കുഞ്ഞോളെ എന്നുള്ള അവരുടെ വിളി തേനും പാലും ഒഴുകിയിരുന്നു. ഇന്ന് കാലത്ത് പോലും ആ വിളി കേട്ടല്ലേ ഞാൻ ഉണർന്നത്. പക്ഷെ ഉച്ചയായപ്പോഴേക്കും അവർക്ക് ഞാൻ പിഴച്ചവളായി. ഓരോന്നോർക്കെ മിഴികൾ നിറഞ്ഞു. കുഞ്ഞാവ അമ്മിഞ്ഞയില്ലാത്ത എൻ്റെ മാറി കടിച്ചു വലിച്ചുകൊണ്ട് ഉറക്കം പിടിച്ചിരുന്നു. പാവം കുഞ്ഞാവ. ഞാൻ മെല്ലെ ആ കുഞ്ഞുവായ എൻ്റെ മാറിൽ നിന്നും അടർത്തി മാറ്റി. എന്നിട്ട് വെറുതെ എൻ്റെ തോളിൽ ചായച്ച് കിടത്തി ആ കുഞ്ഞു മുതുകിൽ ഒന്ന് തട്ടി. പിന്നെ കുഞ്ഞിന്റെ പഞ്ഞി മെത്തയിലേക്ക് സാവധാനം കിടത്തി കുഞ്ഞു പുതപ്പ് കൊണ്ട് നെഞ്ചുവരെ പുതപ്പിച്ചു കൊടുത്തു. ഇതൊക്കെ കുഞ്ഞാവയുടെ പ്രസവിച്ചു കിടന്നപ്പോൾ തുമ്പിച്ചേച്ചി ചെയ്യുന്നത് കണ്ട് പഠിച്ചതാണ്. അന്ന് 3 മാസം ജലജ ലീവ് എടുത്ത് വന്ന് നിന്നാണ് തുമ്പിച്ചേച്ചിയെ പരിചരിച്ചത്. പക്ഷെ പണിയെടുത്ത് നടുവൊടിഞ്ഞത് മൊത്തം ഞാനാണെന്ന് മാത്രം. ഉണ്ണിയച്ഛനോടൊപ്പം ടൗണിലുള്ള അങ്ങാടിക്കടയിൽ പോയി പ്രസവരക്ഷയ്ക്കുള്ള കഷായങ്ങളും എണ്ണകളും കുഴമ്പുകളും അങ്ങാടി മരുന്നുകളും രാമച്ചവും കുഞ്ഞാവയ്ക്കുള്ള ഉരമരുന്ന് കൂട്ടടക്കം വാങ്ങാൻ പോയത് ഇന്നലത്തെ പോലെ ഓർമ്മയുണ്ട്. ആ 3 മാസം പണിയെടുത്ത് എൻ്റെ നടുവൊടിയാത്തത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്വർഗത്തിൽ നിന്നുള്ള പ്രാർത്ഥന കൊണ്ടാവും. ആത്മഹത്യ ചെയ്തവർ സ്വർഗത്തിൽ പോകില്ല എന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ അച്ഛനും അമ്മയും സ്വർഗത്തിലാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ജലജാന്റെയും മുത്തശ്ശിയും എല്ലാത്തിനും എനിക്ക് നേതൃത്വം നൽകും. അത് കാണുമ്പോഴാണ് സങ്കടം കൂടുക. നേരം പുലരും മുമ്പ് എഴുന്നേറ്റ് വലിയ അണ്ടാവിൽ വേതുവെള്ളം തിളപ്പിച്ചിടണം. അതൊരു വലിയ കടമ്പയാണ്. കുറേയേറെ പച്ചിലകളും വേരുകളും ഉണങ്ങിയ കൈതച്ചക്കയും പിന്നെ ചുവന്ന നിറത്തിലുള്ളൊരു അങ്ങാടി മരുന്നും ഒക്കെ ഇട്ടാണ് അത് തിളപ്പിക്കേണ്ടത്. അതും ഒരു ആണ്ടാവ് നിറയെ. 10 കുടം വെള്ളം എടുത്തുകൊണ്ടുവന്ന് നിറച്ചാലാണ് അത് കുറയുക.
അടുപ്പിലാണ് തീ കൂട്ടി അത് വെട്ടിത്തിളപ്പിക്കുക. തുമ്പിച്ചേച്ചിയെ കുളിപ്പിക്കാനാണത്. ചേച്ചി ഉണർന്ന് കുളിക്കാൻ വരുമ്പോഴേക്കും അത് ചൂട് കുറഞ്ഞ് കുളിക്കാൻ പാകമായി കിടക്കണം. അത് മാത്രമോ, അത് തൊട്ടിയിൽ കോരി പുറത്ത് പ്രത്യേകം കെട്ടിയുണ്ടാക്കിയ മറപ്പുരയിൽ കൊണ്ടുപോയി അവിടെയുള്ള വലിയ ചരുവത്തിൽ ഒഴിച്ചു വെക്കണം. പിന്നെ നാരങ്ങയും പച്ചമഞ്ഞളും ധന്വന്തരം എണ്ണയും ഒക്കെ ചെറിയ ഓട്ടുരുളിയിൽ പാകത്തിന് ചൂടാക്കി അതുകൊണ്ടുള്ള കിഴി കെട്ടണം. അത് ദേഹത്ത് തേച്ചൊഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കുളിപ്പിക്കുക. പിന്നെ ഉണക്കനെല്ലിക്ക കൊണ്ട് വെള്ളം തിളപ്പിക്കണം. അത് ചൂടാറേണ്ടത് അത്യാവശ്യമാണ്. കാരണം അത് തലമുടിയിൽ ഒഴിച്ച് കഴുകാനുള്ളതാണ്. പിന്നെ കുളി കഴിഞ്ഞ് വരുമ്പോൾ ഇടാനുള്ള വസ്ത്രം തേച്ചു വെക്കണം. രാസ്നാദിപ്പൊടിയും കൺമഷിയും എടുത്തു വെക്കണം. പിന്നെ അവർ വസ്ത്രം മാറി ഒരുങ്ങി വരുമ്പോഴേക്കും കഴിക്കാനുള്ളത് ഉണ്ടാക്കി വെക്കണം. ആവിയിൽ വേവിച്ച ഭക്ഷണം മാത്രമേ പാടുള്ളൂ. പിന്നെ കുങ്കുമപ്പൂവിട്ട ചെറു ചൂടുള്ള ഒരു മുന്ത പാലും ഒരു പുഴുങ്ങിയ മുട്ടയും ഏത്തപ്പഴവും നിർബന്ധമാണ്. ഇടിയപ്പം, വിവിധ പൊടികൾ കൊണ്ടുണ്ടാക്കുന്ന പുട്ട്, ഏത്തപ്പഴം ചേർത്തുണ്ടാക്കുന്ന ഇലയപ്പം തുടങ്ങിയൊക്കെയാണ് ദിവസവും മാറി മാറി ഉണ്ടാക്കേണ്ടത്. അതെല്ലാം ഒന്നൊതുങ്ങുമ്പോഴേക്കും കുഞ്ഞാവയുടെ കാര്യങ്ങൾ നോക്കണം. കുഞ്ഞാവയെ കുളിപ്പിക്കാൻ ഇത്തിരി പനിക്കൂർക്കയും തുളസിയിലയും ഇട്ട് ചെറു ചൂടുള്ള വെള്ളം ഉണ്ടാക്കണം. പിന്നെ ദേഹത്ത് തേക്കാൻ കിളുന്ത് വെള്ളയ്ക്ക കല്ലിൽ ഉരച്ചെടുത്ത് ഉരുക്ക് വെളിച്ചെണ്ണയിൽ ചാലിച്ചെടുത്ത് വെക്കണം. കുഞ്ഞാവയെ കുളിപ്പിക്കുന്ന കുഞ്ഞി ബാത്ത് ടബ് ഡെറ്റോൾ ഒഴിച്ച് വൃത്തിയാക്കി കഴുകി വെക്കണം. പിന്നെ തലയിൽ ഒഴിക്കാൻ കിണറ്റിൽ നിന്ന് തണുത്ത വെള്ളം കോരിക്കൊണ്ടുവന്ന് ഒരു ചെറിയ പാത്രത്തിൽ ഒഴിച്ചു വെക്കണം. പിന്നെ കുഞ്ഞാവ കുളി കഴിഞ്ഞ് വരുമ്പോൾ ഇടാനുള്ള കുഞ്ഞുടുപ്പും അരയിൽ കെട്ടാനുള്ള കോട്ടൺ തുണി എടുത്ത് വെക്കണം. ഒപ്പം തന്നെ രാസ്നാദിപ്പൊടി, കൺമഷിയും ബേബി ലോഷനും ബേബി ക്രീമും പൗഡറും എല്ലാം എടുത്തു വെക്കണം. പിന്നില്ലേ, അവർക്ക് രണ്ടാൾക്കുള്ള ഈ കൺമഷി ഉണ്ടാക്കേണ്ടതും എൻ്റെ പണി തന്നെയായിരുന്നു. അത് വല്ലാത്തൊരു പണി തന്നെയായിരുന്നു. നാരങ്ങ പിഴിഞ്ഞ് നീര് തെളിച്ചെടുത്ത് വൃത്തിയായി കഴുകി ഉണക്കിയെടുത്ത വെള്ള കോട്ടൺ തുണി മുക്കി ഉണക്കിയെടുക്കണം, അതും തണലിൽ. പിന്നെ ഒരു നിലവിളക്കിൽ എണ്ണ ഒഴിച്ച് ഉണക്കിയെടുത്ത കോട്ടൺ തുണി തിരി പോലെ തെറുത്തെടുത്ത് അതിലേക്ക് വെച്ച് നിലവിളക്ക് കത്തിക്കണം. പിന്നെ ഒരു വൃത്തിയുള്ള വെള്ളക്കോപ്പ കൊണ്ട് അതിനെ മറച്ചു പിടിക്കണം. കുറേ നേരം കഴിയുമ്പോൾ വെള്ളക്കോപ്പ പുക അടിച്ച് കറുക്കും. കുറച്ചു കഴിഞ്ഞ് കോപ്പയുടെ ചൂട് മാറുമ്പോൾ എടുത്ത് അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കറുത്ത പൊടി ഒരു കുഞ്ഞു ഡപ്പിയിലേക്ക് ഇർക്കിലുപയോഗിച്ച് ചുരണ്ടിയിടും. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ചാലിച്ചെടുക്കും. അങ്ങനെ നാരങ്ങ കൺമഷി റെഡിയാക്കും. പിന്നെ 28 കഴിഞ്ഞുള്ള ഞായറാഴ്ചകളിൽ കുഞ്ഞിനെ ഉരമരുന്ന് അരച്ചെടുക്കണം. അത് ശരിക്കും ഒരു ടാസ്ക് തന്നെയാണ്. അത് മാത്രമല്ല, മുത്തശ്ശിയുടെ നേതൃത്വത്തിൽ തുമ്പിച്ചേച്ചിക്ക് ഓരോ ദിവസവും ഓരോ കുറുക്കുമരുന്നും ഓരോ ലേഹ്യങ്ങളും ഉണ്ടാക്കണം. എൻ്റെ പൊന്നോ, ഓരോന്ന് അരച്ചും എടുത്തും നടുവിന്റെ കെട്ടിളകും. ആണുങ്ങളെ ആ പരിസരത്തേക്ക് അടുപ്പിക്കാത്തത് കൊണ്ട് ഉണ്ണിയച്ഛന്റെ സഹായവും ഉണ്ടായിരുന്നില്ല ആ 3 മാസക്കാലം. ഒരു പണി കഴിയുമ്പോൾ അടുത്ത പണി. ശരിക്കും ഞാൻ പെട്ടുപോയി. പക്ഷെ ഇതൊക്കെ സഹിക്കാം. അതിലും വലിയ പണിയാണ് എല്ലാം കഴിഞ്ഞ ശേഷമുള്ള കാലത്തെ ഒടുക്കത്തെ പണി. അമ്മയുടെയും കുഞ്ഞിന്റെയും മുഷിച്ച തുണിയലക്കൽ. അത് ഓർക്കുമ്പോൾ തന്നെ വല്ലാതെ വരും. തുമ്പിച്ചേച്ചിയെ ഉടുത്തു കുളിപ്പിക്കുന്ന തുണി മുഴുവൻ എണ്ണയുടെയും കുഴമ്പിന്റെയും വഴുവഴുപ്പായിരിക്കും. കൂടാതെ മഞ്ഞളിന്റെയും അങ്ങാടി മരുന്നിന്റെയും ഒക്കെ കറയും. പിന്നെ ഇടുന്ന വെള്ള ഓപ്പൺ നൈറ്റിയിലും ബ്രായിലുമൊക്കെ അമ്മിഞ്ഞപ്പാലിന്റെ കറയും ഉണ്ടാകും. അതൊക്കെ ഒരു പൊടി അഴുക്കില്ലാതെ കഴുകിയെടുക്കണം.
സങ്കടം തോന്നുക മറ്റൊന്നാണ്. തുമ്പിച്ചേച്ചിയെ അടിയിൽ ഉടുപ്പിക്കുന്ന കോട്ടൺ തുണി എന്നെക്കൊണ്ടാണ് കഴിപ്പിക്കുന്നത്. അതിലെ രക്തക്കറ എത്ര നേരം ഉരച്ചു കഴുകിയാലും പോകില്ല. അത് മാത്രമല്ല, എനിക്ക് വല്ലാത്ത മനംമടുപ്പും തോന്നും. അപ്പോഴാണ് ശരിക്കും ഒരു വേലക്കാരിയായതിൽ ഞാൻ ദുഃഖിക്കുക. അത് കഴുകിയിട്ട് കഴിയുമ്പോൾ പിന്നെ കുഞ്ഞാവയുടെ മലവും മൂത്രവും പുരണ്ട തുണി കഴുകണം. എന്തോ കുഞ്ഞാവയുടെ ആ തുണികൾ കഴുകുമ്പോൾ മാത്രം എനിക്ക് മനം മടുത്തിരുന്നില്ല. ഒരിക്കൽ ഓർമ്മയില്ലാതെ അവ രണ്ടും ഒന്നിച്ചൊരു ബേസിനിൽ വെച്ച് പോയി. എനിക്കന്ന് മാസമുറയായിരുന്നു. ആ സമയങ്ങളിൽ എനിക്ക് കഠിനമായ വേദനയ്ക്കും രക്തസ്രാവത്തിന് പുറമെ മറവി രോഗവും ഉണ്ടാകാറുണ്ട്. അന്ന് അങ്ങനെ ചെയ്തു പോയതിന് മുത്തശ്ശിനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശകാരിക്കുകയും ചെയ്തു. അത് കേട്ടപ്പോൾ കിച്ചേട്ടൻ മുത്തശ്ശിയെ എന്നെ മാറി മാറി നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങി പോകുന്നത് കണ്ടു. പക്ഷെ അന്നും എനിക്ക് വേണ്ടി വാദിച്ചത് ജലജയാന്റി മാത്രമായിരുന്നു. അടികൊണ്ട കവളിൽ പൊത്തിപ്പിടിച്ചുകൊണ്ട് തമ്പുരു ഭിത്തിയിലേക്ക് ചാരി നിന്നു. രേവമ്മ മുറയ്ക്ക് തുപ്പിക്കൊണ്ട് ആ ഇരുട്ടിൽ പുറത്തേക്ക് പാഞ്ഞുപോയി. സുജീഷ് ആ സമയം അവിടെ ഉണ്ടായിരുന്നില്ല. സുജീഷ് അറിയാതെ അവരുടെ ഒപ്പം ആരുടെയോ കൂടെ കിടക്കാൻ ചെല്ലാത്തതിന്റെ ദേഷ്യമാണ് അവർ തമ്പുരുവിന്റെ കവളിൽ അടിച്ചുകൊണ്ട് തീർത്തത്. അവളൊന്നുറക്കെ കരയാൻ പോലും കഴിയാതെ തരിച്ചു നിന്നുപോയി. ഇക്കാലം അത്രയും ആരും തന്നെ ഒന്ന് നുള്ളിപ്പോലും നോവിച്ചിരുന്നില്ല എന്നുള്ളത് അവൾ ഓർത്തുപോയി. അച്ഛനും അമ്മയും മുത്തശ്ശിയും അങ്ങനെ കുടുംബത്തിലുള്ളവർ എല്ലാം തന്നെ തന്നോട് സ്നേഹത്തോടെ മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. പിന്നെ കിച്ചേട്ടനും അതെ, ഒരിക്കൽ പോലും നോവിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ കിച്ചേട്ടന് എന്തിഷ്ടമായിരുന്നു എന്നെ. എല്ലാം എൻ്റെ ഇഷ്ടത്തിന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അതുലിനോടുള്ള ഭ്രമം മൂലമാണ് ഞാൻ കിച്ചേട്ടനെ ഉപേക്ഷിച്ചത്. ഒന്നും വേണ്ടിയിരുന്നില്ല. കുറ്റബോധം കൊണ്ട് തമ്പുരുവിന്റെ ഹൃദയം നീറി. പക്ഷെ അപ്പോഴും അവൾ താൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞിന്റെ മുഖം ഓർക്കുകയോ അതിനെപ്പറ്റി ചിന്തിക്കുകയോ ചെയ്തില്ല. കുഞ്ഞാവ ഉറങ്ങിയോ? ബാൽക്കണി വാതിൽ വന്നു നിന്നുകൊണ്ടുള്ള കിച്ചേട്ടന്റെ ചോദ്യമാണ് എന്നെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. ആ, ഉറങ്ങി. കിച്ചേട്ടൻ വന്ന് കിടന്നോളൂ. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ബെഡിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകാൻ ഭാവിച്ചതും കിച്ചേട്ടൻ വേഗം എൻ്റെ അരികിലേക്ക് വന്നു നിന്നു. താനിതെവിടെ പോവുക? കിച്ചേട്ടൻ സ്വരം കടുപ്പിച്ചുകൊണ്ടാണ് അത് ചോദിച്ചത്. ഞാൻ അപ്പുറത്തെ റൂമിൽ. പറഞ്ഞു മുഴുവിപ്പിക്കും മുന്നേ കിച്ചേട്ടൻ എന്നെ ആളുടെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു. ഏറിയ ഹൃദയമെടുപ്പോടെ ഞാൻ ആളെ പകച്ചു നോക്കി. അപ്പുറത്തെ റൂമിൽ കിടത്താൻ വേണ്ടിയല്ല ഞാൻ തന്നെ താലി കെട്ടി കൂടെ കൂട്ടിയത്. എൻ്റെ സാരിയുടെ പ്ലേറ്റിനുള്ളിൽ കിടന്നിരുന്ന കുഞ്ഞു താലിയെ കൈവിരലിനെ ഉയർത്തിക്കൊണ്ട് ആളങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ കവിളിലേക്ക് രക്തം ഇരച്ചു കയറുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. എന്നിൽ എന്തൊക്കെയോ വ്യത്യസ്ത ഭാവങ്ങൾ വന്നു കൂട്ടുന്നത് പോലെ. ഞാൻ കിച്ചേട്ടനെ മുഖമുയർത്തി നോക്കിയില്ല. കുഞ്ഞോളെ. കുറേ കാലത്തിന് ശേഷം കിച്ചേട്ടൻ്റെ വായിൽ നിന്നും ആ വിളി കേട്ടപ്പോൾ മാത്രം ഞാൻ ആ മുഖത്തേക്ക് അതിശയത്തോടെ നോക്കി. നീ അന്നും ഇന്നും എന്നും എനിക്കെൻ്റെ കുഞ്ഞോൾ തന്നെയാണ്. പക്ഷെ അന്നത്തെ പോലെയല്ല ഇപ്പൊ എനിക്ക് നിന്നോടുള്ള മനോഭാവം. അന്ന് നീ എനിക്ക് എൻ്റെ തറവാട്ടിലൊരു പെൺകുട്ടി മാത്രമായിരുന്നു. അങ്ങനെ ഒരു നിലയിൽ ഞാൻ നിന്നെ കണ്ടിട്ടുമുള്ളൂ. പക്ഷെ എന്നാൽ ഈ ദിവസം തൊട്ട് നീ എനിക്ക് എൻ്റെ എല്ലാമാണ്. നീയും നമ്മുടെ കുഞ്ഞാവയും മാത്രം മതി എനിക്ക്. എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ പറയുമ്പോൾ സന്തോഷം കൊണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാരണം ജീവിതത്തിൽ ആദ്യമായാണ് ഒരാൾ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ഞാൻ കിച്ചേട്ടൻ്റെ എല്ലാമാണെന്ന്. അങ്ങനെ പറയാൻ മാത്രം എന്ത് മഹത്വമാണ് എനിക്കുള്ളത്? എന്തൊക്കെ പറഞ്ഞാലും ആളുടെ തറവാട്ടിലെ ബാല്യക്കാരി പെണ്ണല്ലേ ഞാൻ. കിച്ചേട്ടനെ മോഹിക്കാനോ സ്വന്താക്കാനോ സ്വപ്നം പോലും കാണാൻ പാടില്ലാത്തവൾ. അതൊക്കെ ഓർത്തപ്പോൾ അറിയാതെ തന്നെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കിച്ചേട്ടൻ എൻ്റെ കണ്ണുനീർ ആളുടെ പെരുവിരൽ കൊണ്ട് തുടച്ചു നീക്കി. ഇനി കണ്ണുകൾ നിറയുന്നത് ഞാൻ മരി. ആൾ പറഞ്ഞു വന്നത് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ഞാൻ ആളുടെ വാ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് വിലങ്ങനെ തലയാട്ടി. അപ്പോൾ ആ കണ്ണുകൾ നക്ഷത്രങ്ങൾ പോലെ തിളങ്ങി. കിച്ചേട്ടൻ എന്നിലുള്ള പിടിവിടാതെ തന്നെ എന്നെയും കൊണ്ട് ബെഡിലേക്കിരുന്നു. ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് മറ്റൊരാളോട് അഗാധമായ ഒരു ഇഷ്ടം ഉണ്ടാകുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഞാൻ സ്നേഹിക്കുന്നത് പോലെ താൻ എന്നെയും സ്നേഹിക്കണമെന്നൊരാഗ്രഹം എനിക്കുണ്ട് കേട്ടോ. തനിക്കതിന് കഴിയില്ലേ? കിച്ചേട്ടൻ എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അങ്ങനെ ചോദിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയാതെ ഞാൻ ഇരുന്നു പോയി. എനിക്ക് കിച്ചേട്ടനെ ഇഷ്ടമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് പോലും കുറച്ചു മുമ്പാണ്. ആ നിമിഷം ആളെന്നെ ചേർത്ത് പിടിച്ചപ്പോൾ എൻ്റെ ഉള്ളിലൊരു പിടപ്പുണ്ടായി. ഞാൻ ആകാശത്തോടെ പറന്നു പോകുന്നത് പോലെ ഒരു തോന്നൽ, നെഞ്ചിൽ വല്ലാത്തൊരു തണുപ്പ്. കുഞ്ഞോളെ, ഞാൻ തന്നെ മുതലെടുക്കുകയാണെന്ന് തോന്നുന്നുണ്ടോ? ഇടർച്ചയോടെയുള്ള കിച്ചേട്ടൻ്റെ ആ ചോദ്യം എൻ്റെ നെഞ്ചിൽ തന്നെ കൊണ്ടു. ഞാൻ മറുപടി കൊടുക്കാത്തത് കൊണ്ട് ആളെന്നെ തെറ്റിദ്ധരിച്ചു കാണും. കിച്ചേട്ട ഇതെന്തൊക്കെയായി പറയുന്നേ? എൻ്റെ സ്വരത്തിൽ ദേഷ്യവും പരിഭവവും എല്ലാം കലർന്നിരുന്നു. അതല്ലടോ, ഞാനൊക്കെ എൻ്റെ സ്വാർത്ഥത. അയ്യോ, അങ്ങനെയൊന്നും പറയില്ലേ കിച്ചേട്ടാ. എനിക്ക് കിച്ചേട്ടനെയും കുഞ്ഞാവയെയും ഒത്തിരി ഇഷ്ടം. എനിക്ക് സ്വന്തം എന്ന് പറയാൻ രണ്ടുപേരെ കിട്ടിയ സന്തോഷമേ ഉള്ളൂ എനിക്ക്. സത്യത്തിൽ ഇതൊന്നും ഞാൻ സ്വപ്നം പോലും കാണാത്ത കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു നിർത്തുമ്പോൾ കിച്ചന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. എടോ, സത്യത്തിൽ ഞാൻ കാരണമാണ് തനിക്ക് ആ സുജീഷിൽ നിന്നും അങ്ങനെ മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നത്. എന്നെ തകർക്കാൻ വേണ്ടിയാണല്ലോ തമ്പുരു അതെല്ലാം ചെയ്തു കൂട്ടിയത്. അതിൽ താനും പെട്ടുപോയി. പിന്നെ ആ വീഡിയോ കുറച്ചധികം ആളുകൾ കാണുകയും ചെയ്തു. ഞാൻ ആലോചിച്ചപ്പോൾ തനിക്കിനി നല്ലൊരു ബന്ധം വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഇയാളെങ്ങ് കെട്ടിയാൽ എന്താ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. കിച്ചേട്ടൻ പറഞ്ഞു വന്നത് കേട്ടപ്പോൾ എൻ്റെ ഉള്ളിലൊരു നൊമ്പരം ഉടലെടുത്തു. അപ്പോൾ സഹതാപം കൊണ്ടാണ് കിച്ചേട്ടൻ എന്നെ കൂടെ കൂട്ടിയത്, അല്ലാതെ ഇഷ്ടം കൊണ്ടല്ല. അല്ലെങ്കിൽ തന്നെ ഇഷ്ടപ്പെടാൻ മാത്രം എന്ത് മഹിമയാണ് കുഞ്ഞോൾക്കുള്ളത്? രണ്ടാം കെട്ടാണേലും എന്നേക്കാൾ നല്ലൊരു പെണ്ണിനെ കിച്ചേട്ടന് കിട്ടിയേനെ. ഇതിപ്പോ ആളെന്നോടുള്ള സഹതാപം കൊണ്ട് ഓർത്തപ്പോൾ ഉള്ളു പുകഞ്ഞു. മുൻപ് ഇത്തിരി നേരം കൊണ്ട് കുറേ സന്തോഷം അനുഭവിച്ചു. പക്ഷെ ഇപ്പോൾ ആളുടെ ഈ തുറന്ന പറച്ചിൽ എൻ്റെ സന്തോഷങ്ങളെല്ലാം കെട്ടടങ്ങി. കുഞ്ഞോളെ, എന്തു പറ്റി? എൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ നിറഞ്ഞ കണ്ണുകൾ ആളിൽ നിന്ന് മറയ്ക്കുവാൻ കഴിയാതെ ഇരുന്നു പോയി. എടോ, ആദ്യം ഞാൻ അങ്ങനെ ചിന്തിച്ചു എന്നുള്ളത് നേരാ. പക്ഷെ എനിക്ക് തന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാനുള്ളൊരിഷ്ടം തോന്നിപ്പോയി. മറ്റാർക്കും കൊടുക്കാതെ തന്നെ എന്നും ഇങ്ങനെ എന്നോട് ചേർത്ത് പിടിക്കാൻ പോകുന്നൊരിഷ്ടം. പറഞ്ഞു തീർന്നതും എൻ്റെ നെറുകയിൽ ഒരു മുത്തം കൂടി വെച്ചിരുന്നു കിച്ചേട്ടൻ.